Hygiene factor നോക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നമുക്ക് വേണ്ടത് പ്രൊഡക്ഷനിൽ ഏറ്റവും ശ്രദ്ധ വേണ്ടുന്ന ഹൈജീനിലാണ്. Hygiene നമ്മൾ സ്റ്റാഫിൻ്റെ ട്രെയിനിങ് ആണ് ഏറ്റവും പ്രധാനം. ഇപ്പം മെഷീൻ നല്ലതുണ്ടായതുകൊണ്ട് ഹൈജീനിക് ആവണമെന്നില്ല. എങ്ങനെയാണ് ആ മെഷീനിൽ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് അത് നമ്മൾ എൻഡ് കസ്റ്റമറിൽ വരെ എത്തുന്ന സ്ഥലത്ത് ആ ഒരു ഫ്ലോ ചാർട്ടിൽ എന്തൊക്കെയാണ് Hygiene ഫാക്ടർ വേണ്ടത്, നമ്മൾ കണ്ടിന്യൂസ് ട്രെയിനിങ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പം ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ട്രെയിനിങ് ഒരുപാട് നടക്കുന്നുണ്ട്. അതുകൂടാതെ ഞങ്ങൾ ഇൻ ഹൗസ് ട്രെയിനിങ്ങും സ്ഥിരമായിട്ട് ഉദ്യോഗസ്ഥന്മാരുടെ ഹെൽപ്പോട് കൂടെ തന്നെ നമ്മൾ ഇൻ ഹൗസ് ട്രെയിനിങ് നടത്തുന്നുണ്ട്. എവറി 6 months നമ്മുടെ എല്ലാ സ്റ്റാഫിനും ട്രെയിനിങ് പോകുന്നുണ്ട്. അത് ക്വാർട്ടർലി ട്രെയിനിങ് ആയിട്ടും ഹാഫ് മന്ത് പിന്നെ ഹാഫ് ഇയർലി ട്രെയിനിങ് ആയിട്ടും നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ അതൊരു കണ്ടിന്യൂസ് ട്രെയിനിങ് ഉള്ളത് കൊണ്ട് തന്നെ എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ സെക്ടറിൽ വരുന്നത് അതൊക്കെ നമുക്ക് നമ്മുടെ എല്ലാ സ്റ്റാഫിനും ഫ്രം ക്ലീനിങ് സ്റ്റാഫ് തൊട്ട് പ്രൊഡക്ഷനിലുള്ള ഷെഫുമാർ, സീനിയർ ഷെഫുമാർ വരെ അത് അവർക്ക് വെൽവേഴ്സ്ഡ് ആണ്. അപ്പോൾ നമ്മളൊരു ഇൻഗ്രീഡിയൻറ്റ് എടുത്തു കഴിഞ്ഞാൽ അവിടെ ആ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ഫാക്ടറിയിൽ വരുന്ന സമയം മുതൽ അത് പാക്ക് ചെയ്ത് കസ്റ്റമറിലേക്ക് എത്തുന്നവരെയുള്ള ആ ഒരു ഫ്ലോ ഉണ്ടല്ലോ, ആ ഫ്ലോ ചാർട്ടിൽ ഓരോ മെമ്പർക്കും ബേക്കറിയിൽ വർക്ക് ചെയ്യുന്ന ഓരോ മെമ്പർക്കും കൃത്യമായിട്ടുള്ള ഐഡിയ ഉണ്ട് എന്തൊക്കെയാണ് അവർ ഫോളോ ചെയ്യേണ്ട Hygiene പ്രാക്ടീസസ്. അത് കണ്ടിന്യൂസ് ആയിട്ട് മോണിറ്റർ ചെയ്ത് പോകുന്നുണ്ട്. ഞങ്ങൾ ഓൾമോസ്റ്റ് 7 QCമാർ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്, ഇൻലൈൻ QCs ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ ഒറ്റ ഞങ്ങൾക്ക് എനിക്കായാലും ഞങ്ങളെല്ലാ സ്റ്റാഫിനാണെങ്കിലും ഒറ്റ ലക്ഷ്യമുള്ളൂ, കസ്റ്റമറിലേക്ക് ഏറ്റവും നല്ല പ്രോഡക്റ്റ് എത്തിക്കുക എന്നുള്ളത്, ബെസ്റ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ് എത്തിക്കുക എന്നുള്ളത്. കാരണം അവരുടെ ഹാപ്പിനെസ് ആണ് നമ്മുടെ ഹാപ്പിനെസ്. അതാണ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുന്നൊരു കാര്യം.